ഹലോ എവരിവൺ, എല്ലാവർക്കും magic masala യിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല tasty ആയിട്ട് എങ്ങനെയാണ് സാധാരണ പച്ചരി വെച്ചിട്ട് സ്പഞ്ച് പോലത്തെ Idli ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. അതിനായിട്ട് ഉഴുന്നും അരിയും ഞാൻ സെപ്പറേറ്റ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒന്നര കപ്പ് ഉഴുന്നും ഒരു ടേബിൾ സ്പൂൺ ഉലുവയും കൂടിയിട്ടാണ് വെള്ളത്തിലിട്ടിരിക്കുന്നത്. അതുപോലെ രണ്ട് കപ്പ് പച്ചരിയും വെള്ളത്തിലിട്ടിട്ടുണ്ട്. ആദ്യം നമുക്ക് ഉഴുന്ന് അരച്ചെടുക്കാം. പകുതി വീതമാണ് അരച്ചെടുക്കുന്നത്. ഉഴുന്നിൻ്റെ ഒപ്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഫൈനായിട്ട് അരച്ചെടുക്കണം. നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള ഉഴുന്ന് കൂടി ഇതുപോലെ അരച്ചെടുക്കാം. ഉഴുന്ന് കുതിർത്ത വെള്ളത്തിൽ തന്നെയാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ എല്ലാ ഉഴുന്നും അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരി അരച്ചെടുക്കാം. അരിയും രണ്ട് പ്രാവശ്യമായിട്ടാണ് അരച്ചെടുക്കുന്നത്. അരിയുടെ ഒപ്പം നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അരി അത്ര ഫൈനായിട്ട് അരയ്ക്കേണ്ട ആവശ്യമില്ല. ഇഡ്ഡലിക്കാകുമ്പോൾ ചെറുതായിട്ട് തരികളുള്ളത് നല്ലതാണ്. ഇനി രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ അരി അരച്ചെടുക്കുമ്പോൾ ഒരു കപ്പ് വറുത്ത നൈസായിട്ടുള്ള അരിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. ഇതും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഒരു സ്പൂൺ വെച്ച് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ഇതുപോലെ രണ്ട് പാത്രത്തിലേക്ക് ആക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ കൈ വെച്ചിട്ട് മിക്സ് ചെയ്താൽ മാവിന് പുളി കൂടി പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് വരികയും ചെയ്യും, നല്ല ടേസ്റ്റും ഉണ്ടാവും ഇഡ്ഡലിക്ക്. ഒരു ആറ് പ്രാവശ്യം ഇതുപോലെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മാവിൽ നിറയെ ബബിൾസ് വന്നിട്ടുണ്ട്. ഇതുപോലെ ബബിൾസ് വന്നാൽ നമ്മുടെ മാവ് നന്നായിട്ട് പൊന്തി വരും. ഇനി നമുക്ക് ഇത് അടച്ച് വെച്ചിട്ട് പൊന്തി വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ രാത്രിയിലൊരു പത്ത് മണിയായപ്പോഴാണ് ഞാൻ അരച്ച് വെച്ചത്. രാവിലെ ഒരു ആറ് മണി ആയിട്ടുണ്ട്. മാവ് നന്നായിട്ട് പതഞ്ഞ് പൊന്തി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള മാവാണ്. നമ്മളിത് ഇനി ഓവറായിട്ട് മിക്സ് ചെയ്യാൻ പാടില്ല. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു തവി മാവ് ഇതുപോലെ എടുത്തിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം.
നമ്മൾ ഉപ്പ് ഡയറക്റ്റ് ചേർത്ത് കൊടുത്താൽ നന്നായിട്ട് മിക്സ് ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെ മാവ് നന്നായിട്ട് മിക്സ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഒരു സ്പൂൺ മാവ് ഇതുപോലെ എടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് പതുക്കനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മാവൊന്ന് ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് Idli റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് Idli തട്ടിലൊന്ന് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഞാൻ എല്ലാ തട്ടിലും നന്നായിട്ട് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഇവിടെ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് വേണം നമ്മൾ മാവൊഴിച്ചിട്ട് Idli തട്ട് വെച്ച് കൊടുക്കാനായിട്ട്. നമുക്കിതുപോലെ ഓരോ തവിയും മാവ് വീതം ഒഴിച്ചു കൊടുക്കാം. ഇനി Idli തട്ട് വെച്ച് കൊടുക്കാം. ഇതുപോലെ എല്ലാതും നമുക്ക് ഒഴിച്ചിട്ട് വെച്ച് കൊടുക്കാം. എല്ലാതും വെച്ച് കൊടുത്തിട്ടുണ്ട്. അടച്ച് വെച്ച് ഹൈ ഫ്ലെയിമിലിട്ട് ഒരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോഴത്തേനും Idli നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് എടുക്കാം. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. നമുക്ക് എല്ലാ തട്ടും എടുക്കാം. അതിനുശേഷം നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം നമുക്കിത് Idli തട്ടിൽ നിന്ന് മാറ്റാനായിട്ട്. നന്നായിട്ട് തണുത്തിട്ടുണ്ട്. നമുക്കിത് എടുക്കാം. കണ്ടോ, നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. നല്ല സ്പഞ്ച് പോലത്തെ.